അപ്പോൾ ഇന്ന് നമ്മൾ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് രാവിലെ തന്നെ മുറ്റത്തത്തെ പുല്ല് പറിക്കാനും ചെത്തിക്കോരാനാണ് നോക്കേണ്ടത് കേട്ടോ. അപ്പോൾ കുറേ പുല്ല് പറിച്ചിട്ടും ചെത്തിക്കോരിയിട്ടും ഉന്ത് വണ്ടിയിൽ കയറ്റിയിട്ടുണ്ട്. അപ്പം നമ്മൾ പുല്ല് പറിച്ചിട്ടുണ്ട് കൈക്കോട്ട്, അതുപോലെ പുല്ല് മാന്തിയെടുക്കണ ഇതുകൊണ്ടൊക്കെയാണ് കേട്ടോ. കുറേ പറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബാക്കിയുള്ളത് നമുക്ക് പറിച്ചെടുക്കാം. ഇന്ന് നല്ല വെയിലാണ് കേട്ടോ. വെയിലുണ്ടാകുമ്പോഴാണല്ലോ നമുക്ക് പുല്ല് പറിക്കാനും ചെത്തിക്കോരാനൊക്കെ പറ്റും. അപ്പോൾ ബാക്കിയുള്ളതും പറിച്ചെടുക്കാം. പുല്ല് ചെത്തിക്കോരെടുത്ത ഭാഗത്തുള്ള ബുഷാണ് കേട്ടോ. അപ്പോൾ ഇത് കാണാം, അതിങ്ങനെ കാണുമ്പോൾ തന്നെ നല്ലൊരു റാഹത്താണ്. പുല്ലുണ്ടാകുമ്പോൾ നമുക്കൊരു ടെൻഷനാണല്ലോ. ഇങ്ങനെ കാണുമ്പോൾ നല്ലൊരു സന്തോഷമാണ് കേട്ടോ.